നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും PSCINFLUENCER പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഈ ഒരു സെഷൻ ഡിസ്കസ് ചെയ്യുന്നത് വേറെ ഒന്നുമില്ല, 10th level പ്രിലിംസിന്റെ 4 ഘട്ടങ്ങളിലായ പരീക്ഷയുടെ ഡേറ്റ് വന്നിരിക്കുകയാണ്. നേരത്തെ വന്നതാണ്. അപ്പൊ നമുക്ക് വേണ്ടത് 2024-25 10th level prelims focus ചെയ്യുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്ക് വേണ്ടി PSCINFLUENCER കൂട്ടായ്മ ഒരു സൗജന്യ studyplan വിത്ത് ഒരു ചലഞ്ച് കൂടി നമ്മൾ കണ്ടക്ട് ചെയ്യുകയാണ്. ഒന്നുമില്ല, 20 ദിവസത്തെ ഒരു studyplan ആണ്. ആ 20 ദിവസം കൊണ്ട് നമ്മൾ എൻറ്റയർ ടോപ്പിക്ക് കവർ ചെയ്യുന്ന ഒരു സെഷനാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. 2024-25 10th level പ്രിലിംസിൽ തയ്യാറെടുക്കുന്ന പ്രിയപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും ഇതൊരു വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെൽപ്ഫുൾ ആവുന്ന ഒരു ക്ലാസ് ആകും എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് നേരെ അഡീഷണൽ കണ്ടന്റിലേക്ക് പോവുകയാണ്. ആദ്യം തന്നെ 2024-25 10th level prelims 4 ഘട്ടമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൽ ഒന്നാം ഘട്ടം 2024 ഈ വർഷം ഡിസംബർ 28-നാണ്. അതായത് 2024 ഡിസംബർ 28-നാണ് ഒന്നാം ഘട്ട 10th level പ്രിലിംസിന്റെ ഒന്നാം ഘട്ട പരീക്ഷ. രണ്ടാം ഘട്ട പരീക്ഷ അടുത്ത വർഷം എന്ന് പറഞ്ഞാൽ 2025 ജാനുവരി 11-നാണ്. മൂന്നാം ഘട്ട പരീക്ഷ 2025 ജാനുവരി 25-നാണ്. നാലാം ഘട്ട പരീക്ഷ 10th level പ്രിലിംസിന്റെ പരീക്ഷ 2025 ഫെബ്രുവരി 8-ാം തീയതിയാണ്. അങ്ങനെ 4 ഡേറ്റുകളിൽ അല്ലെങ്കിൽ 4 ഘട്ടമായി 10th level prelims നടക്കുകയാണ്. ആ 4 ഘട്ടങ്ങളിലെ 10th level prelims നേടാൻ വേണ്ടി 10th level prelims എങ്ങനെയും നേടണം. അപ്പൊ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്ക് മനസ്സിൽ ധാരാളം സംശയങ്ങൾ കാണും. ഒന്ന്, എപ്പോഴും എപ്പോഴും നമ്മൾ പറയുന്ന ഒരു സംശയം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ആർക്കും എന്ത് കിട്ടുന്നില്ല, സമയം കിട്ടുന്നില്ല. ഉള്ള ടോപ്പിക് കവർ ചെയ്യാൻ സമയം കിട്ടുന്നില്ല. SCERT cover ചെയ്യുന്ന സമയത്ത് NCERT cover ചെയ്യണമെന്ന് തോന്നും. NCERT cover ചെയ്യുമ്പോൾ PYQ discuss ചെയ്ത് തീർക്കണമെന്ന് തോന്നും. PYQവും NCERT SCERT discuss ചെയ്യുമ്പം കറണ്ട് അഫയേഴ്സ് എവിടെ തുടങ്ങും? അങ്ങനെ ഒന്നിനും സമയം കിട്ടുന്നില്ല. രണ്ടാമത്തത് മടി. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു മത്സര പരീക്ഷയ്ക്ക് വേണ്ടി ആദ്യം നമ്മൾ ഉഷാറായി പഠിക്കും, അതിനുശേഷം പിന്നീട് പിന്നീട് അങ്ങ് തണുത്ത് തണുത്ത് ഒരു മടിയിലേക്ക് പോകും. ഇങ്ങനെ ഒന്നിനും, അതായത് സമയം കിട്ടുന്നില്ല, പൂർണ്ണമായിട്ടുള്ള മടി, പുതിയ ചോദ്യങ്ങൾ പഠിക്കണോ, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ പഠിക്കണോ, അല്ലെങ്കിൽ PYQ പഠിക്കണോ, അങ്ങനെ അങ്ങനെ എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, ഒന്നിനും സമയം കിട്ടുന്നില്ല. ഫാമിലി, ഇങ്ങനെ മക്കള്, മറ്റു ജോലികളെല്ലാം ഒരു വിഷയമാണ്. അങ്ങനെ ഈ പറയുന്ന വിഷമിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി, പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്ക് വേണ്ടി PSCINFLUENCER community team ഒരു workoutchallenge implement ചെയ്യുകയാണ് നിങ്ങളുടെ പരീക്ഷയിൽ നിങ്ങളുടെ 10th level prelims ഉഷാറാക്കാൻ വേണ്ടി. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, 10th level പ്രിലിംസിൽ ഒന്നാം റാങ്ക് മേടിച്ചു കളയും അല്ലെങ്കിൽ രണ്ടാം റാങ്ക് നിങ്ങൾ മേടിച്ചു കളയും എന്നൊരു തള്ളല്ല തള്ളുന്നത്, മറിച്ച് 10th level prelims നേടാൻ സഹായകമാകുന്ന PDF note, video class, അങ്ങനത്തുള്ള കണ്ടന്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ചലഞ്ചിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഓക്കെ, അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ആദ്യം തന്നെ ഈ പറയുന്ന ചലഞ്ച് PSCINFLUENCER കൂട്ടായ്മയുടെ workoutchallenge തുടങ്ങുന്നത് ഇന്നു മുതലാണ്. ഡിസംബർ 6 മുതൽ ഡിസംബർ 25 വരെ 20 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ചലഞ്ച് സീരീസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അതിൽ ഈ പറയുന്ന 50 workoutchallenge ഉണ്ടാവും. ഒന്നും രണ്ടും workoutchallenge അല്ല, എന്ന് വെച്ചാൽ 50 വീഡിയോ ക്ലാസ് നിങ്ങളുടെ മുന്നിലേക്ക് യൂട്യൂബ് വഴി PSCINFLUENCER കൂട്ടായ്മയുടെ യൂട്യൂബ് വഴി 50 workoutchallenge ഉണ്ടാവും. ഒന്നാമത് അതിന്റെ സ്റ്റഡി ടൈം ടേബിൾ ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പൊ 50 workoutchallenge കാണും. ഒരു വർക്കൗട്ട് ചലഞ്ചിൽ മിനിമം ഒരു 50 PYQ discuss ചെയ്യും. അപ്പൊ ചില ആളുകൾ കരുതും ഇതൊരു PYQ series ആണോ, നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഒരു PYQ series പറയുന്നേ ഉള്ളൂ. ഇപ്പൊ ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ആദ്യം ഒരു PYQ series ആണെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് 10th level പ്രിലിംസിനെ ബേസ് ചെയ്തുള്ള കണ്ടന്റ് ഡിസ്കസ് ചെയ്യും. അപ്പൊ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് മെജോറിറ്റി ക്വസ്റ്റ്യൻ 50 ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ആ പറയുന്ന ഒരു സെഷൻ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഈ പറയുന്ന പരമാവധി 50 ക്വസ്റ്റ്യൻ അല്ല, മിനിമം 50 ക്വസ്റ്റ്യൻ, മാക്സിമം ഇപ്പൊ അധ്യാപകൻ ഏത് ടോപ്പിക്കാണോ എടുക്കുന്നത് ആ ടോപ്പിക്കിൽ ചിലപ്പോൾ 60 PYQ discuss ചെയ്യാം, 70 കണ്ടന്റ് ഡിസ്കസ് ചെയ്യാം, 80 കണ്ടന്റ് ഡിസ്കസ് ചെയ്യാം. അത് ഡിപ്പെൻഡ് ആണ്. ഓക്കെ, then അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇത് ഈ പറയുന്ന വീഡിയോ സീരീസിൽ ഈ പറയുന്ന നമ്മൾ 20 ദിവസം 50 workoutchallenge discuss ചെയ്യുന്നു എന്ന് പറഞ്ഞു. മൂന്ന് രീതിയിലാണ് നമ്മൾ ഈ പറയുന്ന ക്ലാസ്സിനെ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഒന്ന്, 2024 വരെയുള്ള PYQ section മൊത്തവും നമ്മൾ ഈ പറയുന്ന 50 വർക്കൗട്ട് ചലഞ്ചിൽ ഉൾപ്പെടുത്തും. അതിനകത്ത് തന്നെ SCERT പാഠഭാഗ മേഖല കൂടി ഉൾപ്പെടും. SCERTയും NCERT റാൻഡമായി ഡിസ്കസ് ചെയ്യും. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ. അപ്പൊ മൂന്ന് സെഷനായിട്ട് PYQ series കാണും. അതിനകത്ത് SCERTയുടെ പുതിയ സ്റ്റേറ്റ്മെന്റ്, അതായത് പുതിയ സ്കൂൾ ടെക്സ്റ്റിലെ പ്രധാനപ്പെട്ട കണ്ടന്റുകളെല്ലാം സോർട്ട് ചെയ്ത് ഒരു സെഷൻ കാണും. ഒന്നല്ല, ഒന്നിൽ കൂടുതൽ സെഷൻ കാണും. മൂന്നാമത്തത് കറണ്ട് അഫയേഴ്സ്. ഇത് മൂന്ന് കാര്യങ്ങളും ഡെയിലി നമ്മൾ എന്ത് ചെയ്യും, റാൻഡമായി വീഡിയോ ക്ലാസ് ആയിട്ട് അല്ലെങ്കിൽ സീരീസ് ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അപ്പൊ ഈ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സീരീസിൽ തന്നെ മിനിമം 50 ക്വസ്റ്റ്യനാണ്, മിനിമം 50 ക്വസ്റ്റ്യനാണ്. അപ്പൊ 50 സീരീസ് ആവുമ്പം അല്ലെങ്കിൽ 50 വീഡിയോ ആവുമ്പം 50 × 50 2500 പ്ലസ് ചോദ്യങ്ങൾ, അവയുടെ ഉത്തരങ്ങൾ നിങ്ങൾ പഠിക്കുമല്ലോ. അതിലൂടെ 10th level prelims നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മുടെ ഒരു കർത്തവ്യമായി പറയുന്നത്. ഇനി ഈ ചലഞ്ച് ആരംഭിക്കുന്നത് ഡിസംബർ 6 മുതൽ ഡിസംബർ 25 വരെയാണെന്ന് പറഞ്ഞു. അതായത് ഇന്ന് മുതൽ ഡിസംബർ 25 ക്രിസ്മസ് ദിനം വരെയാണ് നമ്മളെ ചലഞ്ച് ഉള്ളത്. അതൊരു വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. അപ്പൊ ചില ആളുകൾ മനസ്സിൽ കരുതും ഇതൊരു ഡീറ്റെയിൽ ക്ലാസ് ആണോ? ഒരിക്കലുമല്ല. ഡീറ്റെയിൽ ക്ലാസ് വരുന്നത് കറണ്ട് അഫേഴ്സിൽ മാത്രമാണ്. ഡീറ്റെയിൽ ക്ലാസ് വരുന്നത് കറണ്ട് അഫേഴ്സിൽ മാത്രം. ബാക്കിയുള്ള എല്ലാം ഇപ്പൊ ഭരണഘടനയാണ്, അല്ലെങ്കിൽ കേരള ജോഗ്രഫിയാണ്, അല്ലെങ്കിൽ കേരള ചരിത്രമാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ ചരിത്രമാണ്, ഇതൊക്കെ എന്താണ് PYQ മാത്രം ഡിസ്കസ് ചെയ്യും. പിന്നീട് ഞാൻ പറഞ്ഞല്ലോ SCERT ഉൾപ്പെടുത്തുന്നുണ്ട്. അത് പുതിയ SCERT school text content നമ്മൾ ആഡ് ചെയ്യുന്നു. ഇനി ഈ വീഡിയോ ക്ലാസ് എന്തുവഴി, വല്ല ആപ്പ് വഴി വല്ലതും ആണോ? ഒരിക്കലുമല്ല. വീഡിയോ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും ആക്സസബിൾ ആകുന്ന PSCINFLUENCER YouTube channel വഴിയാണ് വീഡിയോ ക്ലാസ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ക്ലാസ് മാത്രം പോരാ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഒരു ഓഫ്ലൈൻ ക്ലാസ് ഇരിക്കുമ്പോൾ ഒരു അധ്യാപകൻ വന്ന് കുറച്ച് കണ്ടന്റ് തന്നിട്ട് പോയിട്ട് കാര്യമുണ്ടോ? അത് കൃത്യമായി അദ്ദേഹം പഠിപ്പിച്ചു, അല്ലെങ്കിൽ ആ കൃത്യമായ ടോപ്പിക്ക് പഠിച്ചതിന് ശേഷം ആ വർക്കൗട്ടിനെ ബേസ് ചെയ്ത് ഒരു എക്സാം കണ്ടക്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്തായി, ഒരു കോൺഫിഡൻസ് ലെവൽ കൂടും. ആ കോൺഫിഡൻസ് ലെവൽ കൂട്ടാൻ വേണ്ടി വീഡിയോ ക്ലാസ് തരുന്നു. ആ വീഡിയോ ക്ലാസ്സിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള exam workout, poll workout, notes എന്തായാലും ആവശ്യമുണ്ടല്ലോ, ഇതിൻ്റെ എല്ലാം നോട്ട്സ് വേണമല്ലോ. അതെല്ലാം PSCINFLUENCER Telegram കൂട്ടായ്മ വഴിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം വീഡിയോ ക്ലാസ് തരുന്നത് PSCINFLUENCER YouTube channel വഴിയും എക്സാമും നോട്ട്സും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് PSCINFLUENCER Telegram കൂട്ടായ്മ വഴിയുമാണ്. അതൊന്ന് ഓർത്തു വെക്കുക. ഇനി നമുക്ക് ഓരോ സ്റ്റഡി ടൈം ടേബിളിലേക്ക് പോകും. നമുക്ക് എല്ലാവർക്കും അറിയാം 10th level പ്രിലിംസിൽ പ്രധാനപ്പെട്ട കുറച്ച് ടോപ്പിക്കുണ്ട്. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നു, ഇതിൽ നമ്മൾ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി ഉൾപ്പെടുത്തിയിട്ടില്ല. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള യൂട്യൂബ് ക്ലാസ്സോ മറ്റ് ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കാണാം. ഇവിടെ നിലവിൽ നമ്മൾ സയൻസിനും GKക്കും SCERTക്കുമാണ് പ്രയോറിറ്റി, കറണ്ട് അഫേഴ്സിനുമാണ് പ്രാധാന്യം അല്ലെങ്കിൽ പ്രയോറിറ്റി കൊടുത്തേക്കുന്നത്. മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി പഠിക്കേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അത് മറ്റ് യൂട്യൂബ് ചാനലുകളോ അല്ലെങ്കിൽ നല്ല മികച്ച അധ്യാപകരുടെ ക്ലാസ്സുകൾ കണ്ട് നിങ്ങൾ കവർ ചെയ്ത് പോവുക. ഓക്കെ, അതിൽ ഒന്നാമതായിട്ട്, അതായത് ഇന്ന് ഡിസംബർ 6 വെള്ളിയാഴ്ച നമ്മൾ ആദ്യ ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നത് കേരള ചരിത്രം പ്ലസ് നവോത്ഥാനം, കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട നവോത്ഥാനവുമായി ബന്ധപ്പെട്ട കണ്ടന്റ് ആയിരിക്കും ഫസ്റ്റ് ക്ലാസ്. അതായത് ഇന്ന് ഡിസംബർ 6 വെള്ളിയാഴ്ച നമ്മൾ റാൻഡമായി അപ്ലോഡ് ചെയ്യുന്നത് ഈ ക്ലാസ് ആയിരിക്കും, കേരള ചരിത്ര നവോത്ഥാനം. അപ്പോൾ ഈ വീഡിയോ ക്ലാസ് കാണണം. വീഡിയോ ക്ലാസ് കണ്ടതിന് ശേഷം അതിന് നോട്ട്സ് കവർ ചെയ്യണം, ആ നോട്ട്സ് വായിക്കണം, പിന്നെ അതിൻ്റെ പോൾ എക്സാം വർക്കൗട്ടും ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഫസ്റ്റ് ടാസ്ക് തീരുന്നത്. രണ്ടാം ദിവസം ഡിസംബർ 7 ശനിയാഴ്ച മോർണിംഗിൽ ഈവനിങ്ങിൽ, അതായത് 3 ക്ലാസ് ആയിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അതിൽ പറഞ്ഞല്ലോ, ഈ പറയുന്ന സ്റ്റഡി ടൈം ടേബിളിൽ പറയുന്ന ഒരു സ്ട്രാറ്റജി ബേസ് ചെയ്തുള്ള വീഡിയോ ക്ലാസ് അപ്പാകും. അതിനിടയിൽ, അതായത് എല്ലാ ദിവസവും ഒരു കറണ്ട് അഫയേഴ്സ് വീഡിയോ കാണും. ഇപ്പം പറയുന്ന പ്രധാനപ്പെട്ട സൈനിക ക്ഷേമ പ്രവർത്തനങ്ങളായിരിക്കാം, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട അവാർഡുകളായിരിക്കാം, പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളായിരിക്കാം, പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര മേഖലയുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആയിരിക്കാം, സാഹിത്യ മേഖലയുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആയിരിക്കാം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ അല്ലെങ്കിൽ ഞങ്ങൾ തന്ന ഉറപ്പുകളെല്ലാം പാലിക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ LDC പരീക്ഷയല്ല, LGS പരീക്ഷയിൽ നമ്മൾ നടത്തിയ ക്ലാസ്സുകളെല്ലാം തന്നെ കറണ്ട് അഫയേഴ്സിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി. LDC പരീക്ഷയ്ക്ക് നമ്മൾ മാക്സിമം ക്ലാസ് അല്ല കൊടുത്തത്, PDF നോട്ടും പോൾ വർക്കൗട്ടും മാത്രമാണ് ടെലഗ്രാം കൂട്ടായ്മ വഴി നൽകിയത്. അപ്പോൾ അതിലെ മാക്സിമം ചോദ്യങ്ങളും കഴിഞ്ഞ LDC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. വീഡിയോ ക്ലാസ്സിൽ പറഞ്ഞ മുഴുവൻ ചോദ്യങ്ങളും LGS പരീക്ഷയുടെ 3 ഘട്ടങ്ങളിലും ചോദിച്ചിട്ടുണ്ട്. ആ ഒരു കോൺഫിഡന്റിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഒരു 10th level പ്രിലിംസിനെ ബേസ് ചെയ്ത് ഒന്ന് ആലോചിച്ച് നോക്കി, 20 ദിവസം 50 workoutchallenge, 50+ workout challenge ആണ്. ഓക്കെ, അപ്പൊ എല്ലാ ദിവസവും എന്ത് കാണും? ഒരു കറണ്ട് അഫേഴ്സ് വീഡിയോ അപ്പാക്കും, അത് ഉറപ്പാണ്. അത് ചിലപ്പം പ്രധാനപ്പെട്ട ടോപ്പിക് ബേസ് ചെയ്തായിരിക്കും. അപ്പൊ ഡിസംബർ 7 ശനിയാഴ്ച മോർണിംഗ് ഈവനിങ്, അതായത് രാവിലെയോ വൈകുന്നേരമോ രണ്ടും സമയമുണ്ട്. ആ ഇന്ന സമയം എന്ന് പറയുന്നില്ല.
ഒന്നാമതായിട്ട് video physical science. Physical science video നമ്മൾ എന്താക്കും, നിങ്ങൾക്ക് തരും. ആ ഫിസിക്കൽ സയൻസിൽ ഓരോ ടോപ്പിക്ക് ബേസ് ചെയ്തുള്ള ക്ലാസ് അല്ല പറയുന്നത്, മറിച്ച് മുഴുവൻ എൻറ്റയർ PYQ discuss ചെയ്യും. അതിൻ്റെ പരീക്ഷ എവിടെ കാണും? PSCINFLUENCER കൂട്ടായ്മയിൽ കാണും. അതിനുശേഷം അടുത്ത അതേ ദിവസം ഡിസംബർ 7 ശനിയാഴ്ച തന്നെ കേരള ഭൂമിശാസ്ത്രത്തിൻ്റെ വീഡിയോ അപ്ലോഡ് ആകും. അതിൻ്റെ പരീക്ഷ, അതിൻ്റെ not cover ചെയ്യണമല്ലോ. അപ്പൊ ഡിസംബർ 6 7ആയി. Then December 8 ഇതിൻ്റെ എല്ലാം PDF ഞാൻ പറഞ്ഞാൽ ഇതിൻ്റെ സ്റ്റഡി ടൈം ടേബിളിൻ്റെ PDF PSCINFLUENCER കൂട്ടായ്മ ടെലഗ്രാം കൂട്ടായ്മയിൽ നമ്മളിപ്പോൾ തന്നെ ഈ വീഡിയോയുടെ ക്ലാസ്സിന് താഴെ തന്നെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് കളക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. അപ്പം നേരത്തെ പഠിച്ച് തുടങ്ങിയ ആളുകൾ കാണും, അവർക്ക് വീണ്ടും ഒരു ഉഷാറാകട്ടെ എന്ന രീതിയിലാണ്. Then December 8 ഞായറാഴ്ച, ഞായറാഴ്ചയെന്നോ ശനിയാഴ്ചയെന്നോ ക്രിസ്മസ് എന്നോ ഒരു ദിവസവും നമ്മൾ എന്തില്ല, റെസ്റ്റ് ഇല്ലാതാ ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഭാഗത്ത് നിന്ന് ഇത്ര എഫേർട്ട് ഉണ്ടാവുമ്പോൾ നിങ്ങളുടെ ഭാഗത്തും ഇതിന്റെ ഇരട്ടി എഫേർട്ട് ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ പ്രിലിംസ് കിട്ടി. പ്രിലിംസ് കിട്ടിയാൽ മാത്രമല്ലേ പ്രിലിംസിന്റെ മെയിൻസ് കിട്ടുക, അല്ലെങ്കിൽ പ്രിലിംസുമായി ബന്ധപ്പെട്ട് 10th level mains എഴുതാൻ പറ്റൂ. അപ്പൊ ഡിസംബർ 8 ഞായറാഴ്ച ഒന്നാമത്തെ വീഡിയോ നാച്ചുറൽ സയൻസ്, രണ്ടാമത്തെ വീഡിയോ ഭരണഘടന. ഡിസംബർ 9 തിങ്കൾ, അവിടെ നമ്മൾ പറഞ്ഞല്ലോ ക്ലാസ് മാത്രം പോരാ, ക്ലാസ്, പരീക്ഷ, PDF. December 9 തിങ്കളാഴ്ച ഫിസിക്കൽ സയൻസ്, ഇന്ത്യൻ ചരിത്രം. പിന്നെ ഡിസംബർ 10-ാം തീയതി നാച്ചുറൽ സയൻസും ഇന്ത്യൻ ഭൂമിശാസ്ത്രവും. ഡിസംബർ 11 ഫിസിക്കൽ സയൻസ്, കേരള ചരിത്രം. ഡിസംബർ 12-ന് കേരള ഭൂമിശാസ്ത്രവും നാച്ചുറൽ സയൻസും 12-ാം തീയതി കഴിഞ്ഞു. 13-ാം തീയതി, അതായത് ഡിസംബർ 13-ന് ഭരണഘടന, ഫിസിക്കൽ സയൻസ്. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, ഈ രണ്ട് ടോപ്പിക്ക് മാത്രമല്ല, മറിച്ച് ഒരു കറണ്ട് അഫേഴ്സ് ക്ലാസ് ഞാൻ ഡിസ്കസ് ചെയ്യും എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു ദിവസം 3 വീഡിയോ വെച്ച് അപ്പൊ തന്നെ ഏകദേശം 20 വർക്ക് ഡേ ചലഞ്ച് ആകുമ്പോൾ തന്നെ ഏകദേശം എന്തായി, നമുക്ക് കവർ ചെയ്യുന്ന 50-ൽ കൂടുതൽ ക്ലാസ്സുകളായി. Then 14-ാം ഡിസംബർ 14 ഇന്ത്യൻ ചരിത്രമുണ്ട് ഒരു സെഷൻ, മറ്റൊരു സെഷൻ നാച്ചുറൽ സയൻസ്. രണ്ടും കൂടി ഒരുമിച്ചല്ല, ഇന്ത്യൻ ചരിത്രം ഒരു സെഷനായിട്ട് ഡിസ്കസ് ചെയ്യും, നാച്ചുറൽ സയൻസ് മറ്റൊരു സെഷനായിട്ട് ഡിസ്കസ് ചെയ്യും. ഡിസംബർ 15-ന് ഇന്ത്യൻ ഭൂമിശാസ്ത്രം, രണ്ടാമത്തത് ഫിസിക്കൽ സയൻസ്. Then അടുത്തത് 16-ാം തീയതി ഡിസംബർ 16-ന് കേരള ചരിത്രമുണ്ട്, പിന്നെ നാച്ചുറൽ സയൻസ് ഉണ്ട്. ഡിസംബർ 17-ന് കേരള ശാസ്ത്രം. കേരള ശാസ്ത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടത് കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട ഏരിയയാണ്. Then അതുമായി ബന്ധപ്പെട്ട് ഫിസിക്കൽ സയൻസ്. പിന്നെ 18-ാം തീയതി ഡിസംബർ 18-ന് ഭരണഘടന, നാച്ചുറൽ സയൻസ്. 19-ന് ഇന്ത്യൻ ചരിത്രം, ഫിസിക്കൽ സയൻസ്. 20-ാം തീയതി ഇന്ത്യൻ ഭൂമിശാസ്ത്രം, പിന്നെ നാച്ചുറൽ സയൻസ്. 21-ാം തീയതി കേരള ചരിത്രം, പിന്നെ നവോത്ഥാനവും, പിന്നെ ഫിസിക്കൽ സയൻസ്. 22-ാം തീയതി കേരള ഭൂമിശാസ്ത്രം, നാച്ചുറൽ സയൻസ്. 23-നും 24-നും 25-നും. അപ്പൊ ഇത്രയും ദിവസം 22 വരെ നമ്മുടെ ഈ പറയുന്ന ടോപ്പിക്കുകളെല്ലാം നമ്മൾ റിവൈസ് ചെയ്ത് തീർക്കും. PYQ maximum തീർക്കും. അതിനകത്ത് SCERT കാണും, NCERT കാണും, കണ്ടന്റ് കാണും, എല്ലാം കാണും. ഇനി 23-ാം തീയതി എന്ന് പറഞ്ഞാൽ ഈ എടുത്ത ടോപ്പിക്സിന്റെ എല്ലാം കണ്ടന്റ് കൂടാതെ 2024 വരെയുള്ള മുഴുവൻ കറണ്ട് അഫേഴ്സിന്റെയും ഒരു മെഗാ റിവിഷൻ, ഒരു കറണ്ട് അഫേഴ്സിന്റെ ഒരു റിവിഷൻ കാണും 23-ാം തീയതി.
24-ാം തീയതി 10th level പ്രിലിംസിന്റെ ഉറപ്പായും ചോദിക്കുന്ന കുറച്ച് ഏരിയ ഉണ്ട്. കാലാകാലങ്ങളായി ചോദിക്കുന്ന കുറച്ച് ഏരിയ എന്ന് പറഞ്ഞാൽ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഉറപ്പായും ചോദിക്കും. നാട്ടുരാജ്യ സംയോജനവുമായി ബന്ധപ്പെട്ട ഒരു ടോപ്പിക് ഉറപ്പായും ചോദിക്കും. 5 ഇയർ പ്ലാനിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മുടെ ടോപ്പിക്കിലില്ല, എന്നിരുന്നാലും എക്കണോമിക്സ് എന്നറിയപ്പെടുന്ന ടോപ്പിക് ഇല്ല, എന്നിരുന്നാലും 5 ഇയർ പ്ലാനിങ് എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട, ഇന്ത്യൻ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്നതാണ്. ഈ പറഞ്ഞ വ്യാവസായിക മേഖലയുടെ വികസനം, കാർഷിക മേഖലയുടെ വികസനം സ്കൂൾ ടെക്സ്റ്റിലുണ്ട്. ആ മേഖലയിൽ നിന്നൊരു ക്വസ്റ്റ്യൻ വരാം. ഇതിനെ പ്രധാനപ്പെട്ട കാർഷിക വിളകൾ ഒരു ഏരിയ ഷുവറായിട്ട് ചോദിക്കുന്ന ഏരിയ ആണല്ലോ. Then സയൻസുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട തിയറികൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങൾ, പ്രധാനപ്പെട്ട കൺസെപ്റ്റുകളെല്ലാം കാണും. അങ്ങനെ ബേസ് ചെയ്ത് 24-ാം തീയതി 10th level പ്രിലിംസിന്റെ ഒരു ഷുവർ ഫാക്ട് റിവിഷൻ, അത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ എത്ര വീഡിയോ ആണോ അത്രയും വീഡിയോ കാണും. Then 25-ാം തീയതി ക്രിസ്മസ് ദിനത്ത് ഒന്ന് ആലോചിച്ച് നോക്കണം, ഒന്ന് ആലോചിച്ച് നോക്ക്. 2025 ക്രിസ്മസ് ദിനത്തിൽ നമ്മൾ ഡിപ്പാർട്ട്മെന്റിലായിരിക്കും. 2024 ക്രിസ്മസ് ദിനത്തിൽ നമ്മൾ ഇത്രയും എഫേർട്ട് ഇടുന്നു, അത്രയും ആ പുണ്യം നിറഞ്ഞ ദിനത്തിൽ നമ്മൾ ഇത്ര എഫേർട്ട് ഇടുമ്പം അടുത്ത 2025 ഡിസംബർ 25-ന് നമ്മൾ എവിടെയായിരിക്കും? സർക്കാർ സർവീസിലായിരിക്കും. സർക്കാർ സർവീസിലെ ആ ഫയൽ നോക്കിക്കൊണ്ട് ഫയലിനൊപ്പിട്ട് സാധുക്കളായിട്ടുള്ള ജനങ്ങളെ സഹായിച്ച് എല്ലാവരിൽ നിന്നും നല്ലത് എന്ന് പറയിപ്പിച്ച് മുന്നേറുന്ന ഒരു ദിവസമായിരിക്കും. അപ്പൊ ആ ദിവസത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു വർഷം മുന്നേ നമ്മൾ പറഞ്ഞ 25-ാം തീയതി സെലക്റ്റഡ് ആയിട്ടുള്ള ടോപ്പിക് ഉണ്ട്. PYQ 10th level പ്രിലിംസിന് മാത്രം ചോദിക്കുന്ന കുറച്ച് സെലക്റ്റഡ് ടോപ്പിക് ഉണ്ട് SCERT-യിൽ. അതിലെ പ്രധാനപ്പെട്ട ടിപ്സും ട്രിക്സും എല്ലാം കൂടെ ചേർത്തുള്ള ഒരു റിവിഷൻ. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ സ്റ്റഡി ടൈം ടേബിൾ ഉള്ളത്. അപ്പോൾ വേറെ ഒന്നുമില്ല, ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു. ഈ പറയുന്ന വീഡിയോ ക്ലാസ് നമ്മൾ യൂട്യൂബ് വഴിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൻ്റെ എക്സാം സൗജന്യ PDF ഫയലെല്ലാം PSC ഇൻഫ്ലുവൻസറിൻ്റെ കണ്ടന്റ് ടെലഗ്രാം ഗ്രൂപ്പിലാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ ഇതാണ് PSC ഇൻഫ്ലുവൻസറിൻ്റെ ഒരു ഇൻ്റർഫേസ് ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ. അപ്പോൾ ആ ടെലഗ്രാം ഗ്രൂപ്പിൽ പബ്ലിക് ചാനലാണ്, നിങ്ങൾ ജോയിൻ ചെയ്യുക. അതിൽ ഇതുവരെ ഇട്ടേക്കുന്ന പോള് PDF എല്ലാം നിങ്ങൾ കൃത്യമായിട്ട് റിവൈസ് ചെയ്യുക. അവിടെ ഒരു ടെലഗ്രാം കൂട്ടായ്മയിലൊരു ചലഞ്ച് തന്നെ ഇപ്പോഴും നിലവിലുണ്ട്. ഈ 10th level prelims challenge അല്ലാതെ കഴിഞ്ഞ LGS പരീക്ഷ, അതിന് മുന്നേ നടത്തിയ LDC പരീക്ഷ, അതിന് മുമ്പ് നടത്തിയ LSGDയുടെ എല്ലാ പരീക്ഷയുടെയും ഒരു മിനിമം ഒരു 1.5 വർഷക്കാലമായിട്ട് നമ്മൾ നടത്തുന്ന എല്ലാ പരീക്ഷയുടെയും വർക്കൗട്ട് PDF-ഉം പോളും അതിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ PDF ഏകദേശം 200+ PDF ഇപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. Then live class, record class എല്ലാം ഉണ്ട്. അപ്പോൾ വരാൻ പോകുന്ന 10th level പ്രിലിംസിന് ആത്മാർത്ഥമായി നമ്മൾ വിശ്വസ്തയോടുകൂടി, നമ്മൾ ഹൈ കോൺഫിഡൻറ്റോടുകൂടി നമ്മൾ പോവുകയാണ്. അതിൽ ഒന്നാം റാങ്ക് മേടിക്കുക അല്ലെങ്കിൽ രണ്ടാം റാങ്ക് മേടിച്ച് നിങ്ങൾ തിരിച്ചു വരും എന്നൊരു തള്ള് തള്ളിയിട്ട് ഞാൻ പോവല്ല, അത് കാണിച്ചു തരികയാണ്. അതിനകത്തേക്ക് 10th level prelims സഹായകമാകാൻ വേണ്ടിയുള്ള ക്ലാസ്സുകൾ ഒരു ദിവസം 3 ക്ലാസ്സുകൾ വീതം അപ്ലോഡ് ചെയ്യുന്നു. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.